ലോപസന്ധിയാണ് ആദ്യം പഠിക്കുന്നത്. ലോപസന്ധി. ലോപം എന്ന് പറഞ്ഞാൽ ലോസ്, നഷ്ടം എന്നാണ് അർത്ഥം, നഷ്ടപ്പെടുക. അതായത് വാക്ക്, രണ്ട് വാക്കുണ്ട്. ഈ രണ്ട് വാക്ക് ഇങ്ങനെ കൂടിച്ചേർന്ന ഉടനെ അതിന് ഒരു വർണ്ണം നഷ്ടപ്പെടുക. എങ്ങനെ ഈ എഴുതിയിരിക്കുന്നത് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിക്കുക, മീൻസ് നഷ്ടപ്പെടുക, ലോസ്. ലോപം സമം ലോസ്. ഇവിടെ തണുപ്പ് ഉണ്ട്, കണ്ട? ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ആ ഊ പോയി അല്ലേ? അല്ല, ഊ പോയിട്ടില്ല. ഈ ഊ എന്ന് പറയുന്ന സൗണ്ട് ഇവിടെ ഉണ്ട്. ദാ നോക്കി, ഈ കണ്ട, ഇവിടെ ഉണ്ട്. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. പിരിച്ചെഴുതി സന്ധി നിർണ്ണയിക്കുക എന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഹൈസ്കൂൾ ക്ലാസ്സിലാണെങ്കിലും അല്ലെങ്കിൽ മലയാളമൊക്കെ പഠിക്കുമ്പോൾ പിരിച്ചെഴുതി സന്ധി നിർണ്ണയിക്കുക. പിരിച്ചെഴുതുമ്പോൾ സന്ധി അറിയാൻ പറ്റത്തില്ല. പിരിച്ചു വെച്ചിരിക്കുന്ന രണ്ട് വസ്തുക്കൾ, തണുപ്പ് അധികം ഉണ്ട്, ചേർത്ത് ഇങ്ങനെ വെച്ചാൽ എങ്ങനെയാ സന്ധി അറിയുന്നത്? ഇത് ചേർത്ത് വെച്ച് നോക്കണം. ചേർത്ത് വെച്ച് നോക്കുമ്പോഴാണ് എന്ത് മാറ്റമുണ്ടെന്ന് നമ്മൾ അറിയുന്നത്. അപ്പൊ ഇവിടെ ചന്ദ്രക്കലയാണ് ലോപിച്ചത്. ചേർത്തെഴുതിയപ്പോ ഇവിടെ പാ കഴിഞ്ഞുള്ള ചന്ദ്രക്കല എന്ത് ചെയ്യും? അത് പോയി. ഈ ചന്ദ്രക്കലയാണ് ലോപിച്ചത്. അതൊന്ന് വ്യക്തമാക്കി തരാം. അതായത് THANUPPU, തണുപ്പ്. ഇംഗ്ലീഷിൽ അങ്ങനെയല്ലേ എഴുതാൻ പറ്റുള്ളൂ. ഇംഗ്ലീഷ് വർണ്ണമാലയാ, മലയാളം അക്ഷരമാലയാ. ഉണ്ട്. ഓക്കെ, ഇവിടെ ചേർത്തെഴുതുമ്പോൾ കണ്ടാ? അപ്പൊ ചോദിക്കും എന്ത് സംഭവിച്ചു? നോക്കൂ, ഒരേപോലെയുള്ള അക്ഷരം നമുക്ക് വെട്ടാം. ഇതേ നോക്കിയേ, THANNNUPP, ഇതേ അക്ഷരങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, വെട്ടട്ടെ. ഇതേണ്ടേ, കണ്ടോ? ഉണ്ട് വെട്ടി, ഇതാണ്ടേ ഉണ്ട്. ആരാ പോയേ? ഇതേണ്ടേ, തണുപ്പിന്റെ കൂടെയുള്ള ചന്ദ്രക്കലയാണ് പോയത്. തണുപ്പ്, ഏ എന്ന് പറയുന്ന ചന്ദ്രക്കലയാണ് ലോപിച്ചത്. ചേർത്തെഴുതിയപ്പോ ചന്ദ്രക്കല ലോപിച്ചു. പ്ലസ് ചെയ്ത് എഴുതിയപ്പോ ഉണ്ടായിരുന്നു, ചേർത്തെഴുതിയപ്പോ അത് പോയി. അപ്പൊ ചന്ദ്രക്കല ലോപിച്ചത് കൊണ്ട്, ലോസ് ആയതുകൊണ്ടാണ് ലോപസന്ധി എന്ന് വിളിക്കുന്നത്. അപ്പൊ മിക്കവാറും ചന്ദ്രക്കല ലോപിക്കുമ്പോഴാ ലോപസന്ധി വരുന്നത്. ചന്ദ്രക്കല മാത്രം ലോപിക്കുമ്പോഴല്ല, ചിലപ്പം ആ ലോപിക്കാം, ഈ ലോപിക്കാം, ഊ ലോപിക്കാം. അപ്പൊ അതെല്ലാം സന്ദർഭം കണക്കിയിരിക്കും. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ചേർത്തെഴുതുമ്പോൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? നഷ്ടപ്പെട്ടാൽ അത് ലോപസന്ധി. നമുക്കിതൊക്കെ ഒന്ന് പിരിച്ചെഴുതി നോക്കാം. ഞാൻ ഇതൊന്ന് മായ്ക്കുകയാണ് കേട്ടോ, ഇവിടെ എഴുതാൻ വേണ്ടിയിട്ട്, എഴുതുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടി ഇതൊന്ന് മായ്ക്കുകയാണ്.
ഓക്കെ, ഇതുണ്ട്. അത് അല്ല, കണ്ടോ? അത് അല്ല. അപ്പൊ നിങ്ങൾക്കറിയാം ത് പ്ലസ് ആ, ത് അധികം ആ ത, കണ്ടോ? അവിടെ ഉണ്ട്. ചന്ദ്രക്കലയാണ് ഇവിടെയും പോയത്. അപ്പൊ ചന്ദ്രക്കല ലോപിച്ചതിനാൽ ലോപസന്ധി. ഒരടി, ദാ ഇവിടെ നോക്കൂ, ഒരു അടി, കണ്ടോ? ഒരു അടി. ഇവിടെ ഊ ആണ് ലോപിച്ചത്. ഊ, ഊവിന്റെ ചിഹ്നമല്ലേ ഇത്? അപ്പൊ ഊ ആയിട്ട് തന്നെ പറയണം. ഒരു, സംശയമുണ്ടോ? ദാ നോക്കൂ, ORU, ഒരു അടി. ചേർത്തെഴുതിയപ്പോഴോ ഒരടി, കണ്ടോ? അപ്പൊ ഇവിടെ യു കണ്ടോ? യു മീൻസ് ആ ഉ, ഒരു എന്നുള്ളതിന്റെ ഉ, അത് ചേർത്തെഴുതിയപ്പോൾ പോയി. കണ്ട? അടിയുടെ അടി ഇവിടെ ഉണ്ട്, ഓർ അത്രയുണ്ട്, കണ്ടോ? അപ്പോ ഊ ആണ് ലോപിച്ചത്. ചേർത്തെഴുതിയപ്പോൾ ഊ പോയി. അപ്പൊ ഇവിടെ ചന്ദ്രക്കലയാണ് പോയത്, ഇവിടെ ഊ ആണ് പോയത്. പിന്നെ ഞാൻ ചന്ദ്രക്കല ചന്ദ്രക്കല എന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കുക, എടാ സാർ അതെന്തോ ചന്ദ്രക്കല എന്ന് പറയുന്നത് ഇങ്ങനെ അല്ലല്ലോ ഞങ്ങൾ പഠിച്ചേ. അതെ, ചന്ദ്രക്കലയ്ക്ക് വേറൊരു പേരെന്താ? ശരിക്കുമുള്ള പേര് ഗ്രാമറിൽ പറയുന്നത് സംവൃതോകാരം എന്നാണ്. സംവൃതോകാരം, സംവൃതോകാരം സമം ചന്ദ്രക്കല. ഓക്കെ, ചന്ദ്രകല എന്ന് പറയും, ചന്ദ്രക്കല എന്ന് പറയും. ഓക്കെ, ഇതിന്റെ ഷേപ്പ് കണ്ടിട്ടാണ് ആ പേരിട്ടത്. നാട്ടുകാരിട്ട പേരാ ചന്ദ്രക്കല. സംസ്കൃതത്തിൽ ഈ സംഭവത്തിന്റെ പേര് സംവൃത ഉകാരം. മലയാളത്തിൽ പേരുണ്ട്. മലയാളത്തിൽ ചന്ദ്രക്കലയ്ക്ക് മീത്തൽ എന്നാണ് പറയുക. മലയാളത്തിൽ മീത്തൽ എന്നാ പറയുക. ചന്ദ്രക്കലയെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പിൽ, നേരത്തെ കിടപ്പുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഇനി കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ ആ ചന്ദ്രക്കല എന്നുള്ള ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇനി തെല്ലിട, തെല്ല്, തെല്ല് അധികം ഇട, കണ്ടോ? തെല്ലിട. ഇവിടെ എന്താ ലോപിച്ചേ? ചന്ദ്രക്കല തന്നെ. ചേർത്തെഴുതിയപ്പോ ആ ഈ ചിഹ്നമായിട്ട് ഇവിടെ മാറി. അത് നിങ്ങൾ മനസ്സിലാക്കണം. ദേ ഈ ഈ ഉണ്ടല്ലോ, ഈ ഈടെ ഈ സിമ്പിൾ തന്നെ ഇത്രയും കണ്ട, ഇതാണ് ഇങ്ങനെ വള്ളിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടോ? അതുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടില്ല, ചന്ദ്രക്കലയാണ് പോയത്. ഒരില, ഒരു അധികം ഇല, ഒരില, കണ്ടോ? ഇവിടെ ഊ ആണ് പോയത്, കണ്ടോ? ചേർത്ത് എഴുതിയപ്പം ഈ ഉണ്ട് അവിടെ, പുതിയതായിട്ട് വന്നതൊന്നുമല്ല. ഒരാൾ പോയി, അത്രയേ ഉള്ളൂ, പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല. അറികടോ, അറികടോ എങ്ങനെ എഴുതുന്നത്? അറിക മീൻസ് അറിയുക, എടോ, കണ്ടോ? അറിക എടോ, ചേർത്തെഴുതുമ്പോൾ അറിക എടോ. അത് ഞാൻ ഇവിടുന്ന് മായ്ച്ചിട്ട് കാണിച്ചു തരാം. അറിക എടോ എന്നുള്ളത് ഒരു മാറ്റം വരുന്നതൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് മായ്ക്കുകയാണ്.
അറിക എടോ, അതായത് അറിക എടോ ചേർത്തെഴുതുമ്പോൾ അറികെടോ. എന്തുവാ ലോപിച്ചേന്ന് അറിയാവോ നിങ്ങൾക്ക്? മനസ്സിലായോ എന്തുവാ ലോപിച്ചേന്ന്? ഇവിടെ എന്തും എന്തും തമ്മിലാ ചേരുന്നേ? ക ആ. അപ്പോ ഇവിടെ ആയാണ് അല്ലേ? ആ ക അധികം ആയല്ലേ? ആന്ന് കാണാവോ? ക അധികം ആ. ഇവിടെ ആയിലാണ് അവസാനിച്ചത്, ഇവിടെയോ എയിലാണ് തുടങ്ങുന്നത്. അപ്പോ ചേർത്തെഴുതിയപ്പോൾ ഈ ആ അങ്ങ് പോയി. ആ പോയിട്ട് ഈ കവും എയും കൂടി ചേർന്നിട്ട് എ ആയി. കണ്ടോ? അതൊന്നുകൂടെ ക്ലിയർ ആക്കി തരാം. ദേ ഇവിടെ ഇംഗ്ലീഷിൽ എഴുതാം. അറിക എടോ. കണ്ടോ? അത് ചേർത്തെഴുതുമ്പോൾ അറികെടോ. കണ്ടോ? ഈ എടോ അതേപോലെ ഇവിടെ എഴുതി. ഓക്കെ, രണ്ടേ അറിക് ഇത്ര എഴുതി പോയിട്ട് വേണ്ട ഈ വന്നാണ്ടോ അറികെടോ. കണ്ടോ? അറികെടോ. ഈ എടോയുടെ എടോ ഇവിടെ ഉണ്ട്. അറിക എന്നുള്ളതിന്റെ എ എന്ത്? എ മീൻസ് ആ, അറിക. ആ ആ പോയി. ചേർത്ത് എഴുതിയപ്പോ പോയി, ചേർത്ത് എഴുതിയപ്പോ ആ ഇല്ല. കണ്ടോ? അല്ലാതെ വേറെ മാറ്റമൊന്നും വന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോപസന്ധി എന്ന് പറഞ്ഞാൽ ഒരു വർണ്ണം പോവുക, അല്ലാതെ ആരും പുതിയതായിട്ട് വരുന്നില്ല, ഇരട്ടിക്കുന്നില്ല. അപ്പൊ ലോപസന്ധി എന്ന് വെച്ചാൽ എന്താ? വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം പോവുക, ലോസ്, നഷ്ടപ്പെടുക, അതാണ് ലോപസന്ധി. ആ കോൺസെപ്റ്റ് കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് ഏത് വാക്ക് കിട്ടിയാലും അത് ലോപസന്ധിയാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചന്ദ്രക്കല ലോപിക്കുമെന്നും ഊ ലോപിക്കുമെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പൊ അതാണ് ലോപസന്ധി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത സന്ധിയെ കുറിച്ച് പറയാം. നന്നായിട്ട് പഠിക്കുക, അതാണ് പ്രധാനം. പഠിക്കുന്നത് വൃത്തിയായിട്ട് പഠിക്കുക. വാരി വലിച്ച് പഠിച്ചിട്ടോ അവിടുന്ന് ഇവിടുന്ന് പഠിച്ചിട്ടോ ഒന്നും കാര്യമില്ല, വൃത്തിയായിട്ട് പഠിക്കുക. അപ്പൊ അതാണ്. അപ്പൊ ലോപസന്ധി വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കൊടുക്കാൻ മറക്കരുത്.